അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. പലപ്പോഴും വിവാദ പരാമർശങ്ങളുടെ പേരിൽ ഇദ്ദേഹത്തിന് നേരെ പരാതി വന്നിട്ടുണ്ട്. എന്നാൽ താൻ സത്യം മാത്രമാണ് പറയുന്നതെന്ന് ശാന്തിവിള ദിനേശ് വാദിക്കുന്നു. സൂപ്പർ താരങ്ങൾക്കെതിരെ രൂക്ഷ ഭാഷയിൽ സംസാരിക്കാൻ ശാന്തിവിള ദിനേശൻ ഒരിക്കലും മടിച്ചിട്ടില്ല. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവരെയെല്ലാം ശാന്തിവിള ദിനേശ് വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ഫോൺ നമ്പർ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടതിന് പിന്നാലെയുള്ള ബുദ്ധിമുട്ടുകൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം. ഒന്നര മണിക്കും രണ്ട് മണിക്കുമൊക്കെ എന്നെ രാത്രി വിളിക്കുന്നു. വിദേശത്ത് നിന്ന് വിളിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് വെക്കും. നമ്മുടെ നാട്ടിലുള്ളവരാണ് അല്പം അടിച്ചും വലിച്ചും വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ പത്ത് മണി കഴിഞ്ഞല്ലേ ഉറങ്ങൂ, ഞങ്ങൾക്കറിയാം, എനിക്ക് ഉറക്കം വരുന്നില്ല, നമുക്കല്പം സംസാരിക്കാം എന്ന് പറയും. രാത്രി ഒന്നര മണിക്ക് വിളിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. കോതമംഗലത്ത് നിന്ന് എന്നെ ലാബി എന്നൊരാൾ വിളിച്ചു. പുള്ളി സിനിമയിൽ കാറോടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. സ്ഥലകാലബോധമൊന്നുമില്ല. പുള്ളിക്ക് മമ്മൂട്ടിയുടെ നമ്പർ വേണം. അല്ലെങ്കിൽ മമ്മൂട്ടി ഇപ്പോൾ ഏത് ലൊക്കേഷനിലുണ്ട്, ആരുടെ പടമാണ്, എത്ര ദിവസം അവിടെ കാണും എന്നെല്ലാം അറിയണം. പത്ത് പ്രാവശ്യം വിളിച്ചെങ്കിൽ പോട്ടെന്ന് വെക്കാം. നിങ്ങൾ സിനിമയിലെ ഏതെങ്കിലും പി ആർ ഒയെ വിളിക്കൂ, അല്ലെങ്കിൽ തിരക്കുള്ള ഏതെങ്കിലും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ വിളിക്കൂ എന്ന് ഞാൻ പറഞ്ഞു. അവരാരും ഫോൺ എടുക്കുന്നില്ല സാർ. സാറാകുമ്പോൾ ഫോൺ എടുക്കുമെന്ന് പറയും. മമ്മൂട്ടി ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു എന്ന് ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അടുത്ത ഒരാൾ വിളിച്ച് ചോദിച്ചത് മഞ്ജു വാര്യർ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് പറയുന്നു, കഴിക്കുമോ, ഇവൾക്കിനി ചുമ്മാ ഇരുന്നുകൂടെ എന്ന് ചോദിച്ചു. ഇവന്റെ മടിയിലിരുത്തി പേരിട്ട പോലെയാണ് പറയുന്നത്. ആരെങ്കിലും ഇവളെ ഇനി വിശ്വസിക്കുമോ എന്നയാൾ ചോദിച്ചു. പക്ഷേ എന്നെ സുഖിപ്പിക്കാൻ കൂടിയായിരിക്കാം അങ്ങനെ പറഞ്ഞത്. എനിക്ക് മഞ്ജുവിനോട് യാതൊരു വിരോധവും ഇല്ല. പക്ഷേ ഇവൻ വിചാരിക്കുന്നത് മഞ്ജുവും ഞാനും ശത്രുക്കളാണ്, അതുകൊണ്ട് എരിവ് കയറ്റാനായിരിക്കും അങ്ങനെ പറഞ്ഞത്. പിന്നെ ചിലരുടെ ഭീഷണിപ്പെടുത്തലാണ്, നിങ്ങൾ അഴുക്ക് ചെറുക്കൻ എന്ന് പറഞ്ഞ ഷെയ്ൻ നിഗം കയറുന്ന കയറ്റം കണ്ടോ എന്നൊക്കെ. കയറട്ടെ, അത് സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെടുന്നു എന്നും ശാന്തിവിള ദിനേശൻ പറയുന്നു. അനുഭവിക്കല്ലാതെ എന്ത് ചെയ്യാൻ? നമ്പർ ഇടരുതെന്ന് എൻ്റെ ഭാര്യയും മകനും പറഞ്ഞതാണ്. അത് കേൾക്കാതെ നമ്പർ പരസ്യപ്പെടുത്തിയത് ഇപ്പോൾ വലിയ പാരയായെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞെത്തിയത്.